ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 290-ന്റെയും 320-ന്റെയും കളക്ഷൻസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ആദ്യം കാണിച്ച ഡിസൈൻ സ്ട്രൈപ്സ് പോലെ കലങ്കാരി ഡിസൈൻ വന്നിട്ടുള്ളതാണ്. നല്ലൊരു മാംഗോ ഡിസൈനാണ് കലങ്കാരി ഡിസൈനിൽ വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്ന ഡിസൈൻ നമുക്ക് നല്ലൊരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ചെറിയ പ്രിൻ്റാണ്, നല്ല അടിപൊളി മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ല കളർ ചാർട്ടും ഒരു ലൈറ്റ് ചിക്കു കളറിലാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അതിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻറ്റ്, ആ കളർ തന്നെയാണ് നമുക്ക് പെയറായിട്ടും വരുന്നത് കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. പെയറായിട്ട് മാത്രമേ അതിവിടെ വന്നെടുക്കുന്നവരാണെങ്കിലും ഓൺലൈൻ ആണെങ്കിലും നമ്മൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. അത് നിങ്ങൾ ഒരെണ്ണം മാർക്ക് ചെയ്ത് അയച്ചാലും രണ്ടെണ്ണം നമ്മൾ എടുത്ത് വെക്കും കേട്ടോ. രണ്ടെണ്ണത്തിനും കൂടി 153 × 2 ആയിരിക്കും റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി കളർ ചാർട്ടാണ്, നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. തീരെ ചെറിയ ഫ്ലോറൽ പ്രിൻറ്റും നമുക്ക് ടോപ്പും ബോട്ടമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഫ്രിൽഡ് കുർത്തികൾ, മിക്സ് ആൻഡ് മാച്ച് ഡിസൈനർ നൈറ്റുകൾ ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബാട്ടിക് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ടാണ്. നേവി ബ്ലൂവിൽ ആ ബ്രൈറ്റ് കളേഴ്സ് വരുമ്പോൾ അടിപൊളിയാണ്. നെക്സ്റ്റും ഒരു കലങ്കാരി ഡിസൈനും അതിനോട് കൂടെ പെയറായിട്ട് വന്നിട്ടുള്ള ഇതേപോലെ ഒരു ചെറിയ ഇക്കത്ത് പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈനുമാണ്. ഇതും അടിപൊളിയാണ്. ഇന്ന് നമുക്ക് നല്ല നല്ല അടിപൊളി കളക്ഷൻസാണ് കിട്ടിയിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പിന്നെ കൊറിയറും പോസ്റ്റിലുമായിട്ട് അയക്കുമ്പം മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് 320-ഉം 290-ഉം എങ്ങനെ വേണേലും മിക്സ് ചെയ്ത് നമുക്ക് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് മാത്രം ആ 2 പീസ് ഒന്നിച്ചെടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് നൈറ്റി ആണേലും എന്താണേലും എങ്ങനെയാണേലും സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഈ സെറ്റിൽ വരുന്ന കളർ ചാർട്ട്. അപ്പോൾ ഇങ്ങനെ സെറ്റായിട്ട് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഫുൾ സെറ്റും വേണമെങ്കിൽ അതങ്ങനെ വോയിസ് ഇടുകയോ മാർക്ക് ചെയ്യുകയോ ചെയ്യുക, ടിക്ക് ചെയ്യുക. അതല്ല അതിലേതെങ്കിലും കളേഴ്സാണ് സ്പെഷ്യലായിട്ട് വേണ്ടതെങ്കിൽ അങ്ങനെയും മാർക്ക് ചെയ്ത് അയക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് 10 പീസ് മുതൽ എത്ര പീസ് വരെ വേണമെങ്കിലും ഹോൾസെയിലായിട്ട് എടുക്കാം. GST അടക്കമുള്ള റേറ്റാണ് സ്ക്രീനിൽ കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു ബാട്ടിക് ഡിസൈനാണ്. ഇതുപോലെയാണ് അതിൻ്റെ വ്യൂ ഓവർ വ്യൂ ഇത് വരുന്നത്. വൈറ്റാണ് പ്രിൻ്റ് വരുന്നത് കേട്ടോ. അപ്പം ഈ ഡിസൈൻ്റെ കളർ ചാർട്ടാണ് ഇതൊക്കെ. ഇതിൽ ബ്ലാക്ക് ഇല്ല കേട്ടോ, നേവി ബ്ലൂ ആണ് ഫസ്റ്റ് കാണുന്നത്. തേർഡ് വൺ ഡാർക്ക് ഗ്രീൻ ആണെന്ന് തോന്നുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് മെറൂൺ വിത്ത് യെല്ലോ കളറാണ്. അത് യെല്ലോ ഒരു നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ്. നമ്മൾ സാധാരണ കാണുന്ന ഒരു യെല്ലോ അല്ല കേട്ടോ. നിങ്ങൾക്ക് അറിയാവുന്നതാണ് ഈ ഡിസൈനും ഈ കളർ ചാർട്ടും നമുക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതാണ്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുകയും ചെയ്യും. ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ. ഇത് നമ്മൾ ബൾക്കായിട്ട് കൊണ്ടുവരാറുണ്ട്, കാരണം അത്രയ്ക്ക് മൂവിങ് ഉള്ളൊരു സാധനമായതുകൊണ്ട്, ഒരു ഐറ്റം ആയതുകൊണ്ടാണ്. അപ്പം ഡിസൈൻസ് വേറെ വേറെ എപ്പോഴും വരുന്നത് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഈ മെറൂണും അതേപോലെ നമുക്ക് യെല്ലോ കളറും നിങ്ങൾ ഒരുമിച്ച് പർച്ചേസ് ചെയ്യണം. സാധാരണ ഇത് ടോപ്പും ബോട്ടവും ഒക്കെ ഒരുപാട് പേര് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്. ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പം രണ്ട് സെറ്റായിട്ടാണ് വെക്കുന്നത്. ഡിസൈൻസ് വേറെയാണ്, കളറ് ഒന്ന്, ഡിസൈൻ വേറെ. സാധാരണ മിക്സ് ആൻഡ് മാച്ചിൽ കളേഴ്സ് വേറെയും ഡിസൈൻ ഒന്നാണ് വരുന്നത്. ഇത് നേരെ തിരിച്ചാണ്. ഒരു ഡിസൈനേ പെട്ടുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ, ഞാൻ രണ്ട് ഡിസൈൻ എടുത്തിരുന്നു, ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെയാണ്. ചെറിയൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ആ മെറൂണും യെല്ലോയും പറഞ്ഞതിൽ 3 ഡിസൈനും കൂടെ വേറെ എക്സ്ട്രാ വന്നിട്ടുണ്ട്. പക്ഷേ അത് വീഡിയോ എടുത്തെങ്കിലും അത് വീഡിയോയിൽ എനിക്ക് കിട്ടിയിട്ടില്ല. ലാസ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻ ഇതാണ്. കളേഴ്സ് വേറെയാണ്, ഡിസൈൻ ഒന്നാണ്. ചെറിയ ചെറിയ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ചെറിയ പ്രിൻ്റുകൾക്ക് ഒരുപാട് ആവശ്യക്കാരാണ്. ഒത്തിരി വലിയ പ്രിൻറ്റിനേക്കാളും എല്ലാവരും ആവശ്യപ്പെടുന്നത് ചെറിയ ചെറിയ പ്രിൻ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട് ഇതാണ്. ഫസ്റ്റ് വന്നിട്ടുള്ള ഡാർക്ക് ഗ്രീനാണ്, ഒരു ബോട്ടിൽ ഗ്രീൻ ഡാർക്ക് കളറാണ് കേട്ടോ. തേർഡ് വൺ നേവി ബ്ലൂ ആണ്. സെക്കൻഡ് വൺ ഒരു മസ്റ്റാർഡ് യെല്ലോൻ്റെ ഡാർക്ക് കളറായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. സിംഗിൾ സിംഗിൾ പീസസ് ആണ്, ചെറിയ പ്രിൻറ്റുകളുമാണ്. 5 കളറാണ്. ലാസ്റ്റ് ഒരു ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കളേഴ്സൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇനി കാണിക്കുന്നത് 3.20-ൻ്റെ കളക്ഷനാണ് കേട്ടോ. നല്ല ഒരു chungidi ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വർദ്ധമാനാണ്, പക്ഷേ ഡിസൈൻ വന്നിട്ടുള്ളത് നമ്മൾ ഇതേപോലത്തെ chungidi കൊണ്ടുവരാറുണ്ട്. chungidi ഡിസൈനാണ് ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ബാട്ടിക് ഡിസൈനാണ്. ഇതൊരു മുന്തിരി കളറാണ് കളറ് വന്നിട്ടുള്ളത്. അടിപൊളി ബാട്ടിക് ഡിസൈനാണ്. അപ്പോൾ അതിൻ്റെ കളർ ചാർട്ടുകൾ നമുക്ക് കാണാം. ഇതൊരു ചെറുപയർ പച്ച കളറിൻ്റെ ഡാർക്കാണ്. ഫസ്റ്റ് വന്നിട്ടുള്ളൊരു എന്താ പറയുക, ഒരു സ്റ്റീൽ ഗ്രീൻ എന്ന് പറയുന്ന ഒരു ടൈപ്പ് കളറാണ്. ആഷും അല്ല ഗ്രീനും അല്ലാത്തൊരു ടൈപ്പ് കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു കലങ്കാരി ഡിസൈനാണ്. നല്ല അടിപൊളി കളേഴ്സാണ്. പിന്നെ നമുക്ക് ബാക്കിയുള്ള അവൈലബിൾ കളക്ഷൻസ് കാറ്റലോഗിലാണുള്ളത്. കാറ്റലോഗ് അപ്ഡേറ്റ് ആക്കാനുണ്ട്. ഇവിടെ വന്ന് എടുക്കുന്നതും കൂടെ ഉള്ളത് കൊണ്ട് ചില ഡിസൈൻസ് പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോകും, അതുകൊണ്ടാണ്. പിന്നെ ചില ഡിസൈൻസ് നമ്മൾ വീഡിയോ ഇടണമെന്ന് കരുതിയാലും ഇവിടെ വന്ന് കസ്റ്റമേഴ്സ് എടുത്ത് കഴിയുമ്പോൾ അത് ബൾക്കായിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളത് അങ്ങനെയുള്ള ഡിസൈൻസ് നമ്മൾ കാറ്റലോഗിലേക്കാണ് കയറ്റുക. കാരണം വീഡിയോ ഇട്ട് കഴിയുമ്പോൾ അത് എല്ലാവർക്കും കൊടുക്കാനായിട്ട് പറ്റാത്തത് കൊണ്ട്. ഇത് നേവി ബ്ലൂ ആണ് ബേസ് കളർ വന്നിട്ടുള്ള ഡിസൈൻ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ് നെക്സ്റ്റ് ഐറ്റം. ഇതേപോലെയാണ്. അപ്പോൾ ഞാൻ നിവർത്തി കാണിക്കുന്നില്ല, ഇങ്ങനെയാണ് മിക്സ് ആൻഡ് മാച്ച് വരുന്നത്. ഇതൊരു പ്രിൻ്റ് അല്ല കേട്ടോ, രണ്ട് മെറ്റീരിയലാണ്. ഞാനിങ്ങനെ അടുപ്പിച്ച് രണ്ടെണ്ണം വെച്ച് കാണിക്കുന്നേ ഉള്ളൂ. മിക്സ് ആൻഡ് മാച്ച് ആണ്. പിങ്കും നേവി ബ്ലൂവിൽ പിങ്ക് പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ രണ്ടെണ്ണത്തിനും രണ്ട് മെറ്റീരിയലാണ്, രണ്ടെണ്ണത്തിനും 169 രൂപ വെച്ച് വരും. അപ്പോൾ 320 വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന അടിപൊളി മിക്സ് ആൻഡ് മാച്ചാണിത്. പിന്നെ റെഡിമെയ്ഡ് നൈറ്റികൾ നമുക്ക് നാളെയാണ് പുതിയത് എത്തുന്നത്. അവൈലബിൾ കളക്ഷൻസ് കാറ്റലോഗിലുണ്ട്, അതും ക്ലിയർ ആക്കാനുണ്ട്. അപ്പോൾ റെഡിമെയ്ഡ് വേണ്ടവർ നാളെ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. പുതിയ കളക്ഷൻസ് നാളെ നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കാം. അതേപോലെ റണ്ണിങ് മെറ്റീരിയൽ വേണ്ടവരും കാറ്റലോഗ് നോക്കുക. ലൈസ്, സിബ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാറ്റലോഗിലാണുള്ളത് കേട്ടോ. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കാനോ ഉണ്ടെങ്കിൽ, സംശയമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജായിട്ട് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നേരിട്ട് വരുന്നവരാണെങ്കിൽ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വന്നു കഴിഞ്ഞ് ദൂരെ നിന്ന് വന്നു കഴിഞ്ഞ് നമ്മളിവിടെ ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ടാണ്. അപ്പോൾ നേരിട്ട് വരുന്നവർ അടുത്തുള്ളവരാണേലും അകലെയുള്ളവരാണേലും തീർച്ചയായിട്ടും ഒന്ന് വിളിച്ചിട്ട് വരാനായിട്ട്, ഓപ്പൺ ആണോ ഷോപ്പ് ഓപ്പൺ ആണോ ആളുണ്ടോ എന്ന് ചോദിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് 320 നല്ലൊരു നമ്മൾ കൊണ്ടുവരുന്ന പോലെ chungidi ഡിസൈൻ്റെ കളക്ഷനാണ്, നല്ല കളേഴ്സുമാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതേപോലെ ഒരു ഡിസൈനാണ്. ടോപ്പുകളൊക്കെ അടിക്കാൻ നല്ലതായിരിക്കും. അപ്പോൾ 320-ൻ്റെ കളക്ഷൻ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ട്. 290-നേക്കാളും കൂടുതൽ ഇന്നത്തെ വീഡിയോയിൽ 320 290-ൻ്റെ ബാക്കിയുള്ള കളക്ഷൻസ് കാറ്റലോഗിലുണ്ട് കേട്ടോ, കൂടുതൽ സെലക്ഷൻ വേണ്ടവർ. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. ലാസ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. സ്ട്രൈപ്സ് പോലെ വന്നിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.